ഡൽഹിയിലെ ബി ജെ പിയുടെ വിജയം പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണിയെ ശിഥിലമാക്കുന്നതാണ്. പത്ത് വർഷമായി തുടർച്ചയായി ഡൽഹി ഭരിച്ച ആം ആദ്മി പാർട്ടിയെ വീഴ്ത്തുന്നതിൽ കോൺഗ്രസും പ്രധാന പങ്കുവഹിച്ചതിനാൽ ഇനി ഇന്ത്യ മുന്നണിയിൽ തുടരാൻ ആം ആദ്മി പാർട്ടിക്ക് കഴിയില്ല. കെജ്രിവാളിനെ കള്ളൻ എന്ന് വിളിച്ച് ഡൽഹിയിൽ പ്രചരണം നടത്തിയ പാർട്ടിയാണ് കോൺഗ്രസ്. ഭരണവിരുദ്ധ വികാരം ശക്തമായ ഹരിയാനയിൽ ബി ജെ പിക്ക് തുടർഭരണം സാധ്യമാക്കിയ കോൺഗ്രസ് നിലപാട് തന്നെയാണ് ഡൽഹിയിലും ബി ജെ പിയെ തുണച്ചിരിക്കുന്നത്. പ്രതിപക്ഷത്തെ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ബി ജെ പി തന്ത്രം രണ്ടിടത്തും വിജയിച്ചു കഴിഞ്ഞു. ഡൽഹി നിവാസികൾക്ക് സൗജന്യ വൈദ്യുതിയും സൗജന്യമായി വെള്ളവും സ്ത്രീകൾക്ക് സൗജന്യ യാത്രയും നൽകിയ ആം ആദ്മി സർക്കാരിനും മീതെ പറക്കാൻ കേന്ദ്ര ബജറ്റിലെ രണ്ട് പ്രധാന പ്രഖ്യാപനങ്ങളും ബി ജെ പിയെ വല്ലാതെ സഹായിച്ചിട്ടുണ്ട്. അതിലൊന്ന് പന്ത്രണ്ട് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം വരെ ശമ്പളമുള്ളവർ ആദായ നികുതി നൽകേണ്ട എന്ന ബജറ്റിലെ ജനവികാരമറിഞ്ഞുള്ള പ്രഖ്യാപനമാണ്. രണ്ടാമത്തേത് കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കായുള്ള എട്ടാം ശമ്പള കമ്മീഷൻ പ്രഖ്യാപനമാണ്. മധ്യവർഗ സമൂഹം ഭൂരിപക്ഷമുള്ള ഡൽഹിയിൽ ജനങ്ങളെ മാറി ചിന്തിക്കാൻ ഇത് പ്രേരിപ്പിച്ചതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ബി ജെ പി നാൽപ്പത്തിയെട്ട് സീറ്റുകൾ നേടിയപ്പോൾ ആം ആദ്മി പാർട്ടി ഇരുപത്തിരണ്ട് സീറ്റിലേക്ക് ഒതുങ്ങിപ്പോവുകയാണ് ചെയ്തത്. ഡൽഹി ഏറെക്കാലം ഭരിച്ച കോൺഗ്രസിനാകട്ടെ ഒറ്റ സീറ്റ് പോലും ഇത്തവണ ലഭിച്ചിട്ടില്ല. ആം ആദ്മി പാർട്ടിയെ വീഴ്ത്താനായി എന്നതിൽ ബി ജെ പിയേക്കാൾ സന്തോഷിക്കുന്നത് ഇപ്പോൾ കോൺഗ്രസ് ആണ്. അത് ഡൽഹിയിലെ കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണത്തിലും വ്യക്തമാണ്. അതേസമയം അരവിന്ദ് കെജ്രിവാളും manish sisodia യും തോറ്റ തിരഞ്ഞെടുപ്പിൽ നിലവിലെ മുഖ്യമന്ത്രി അതിഷിക്ക് വിജയിക്കാൻ കഴിഞ്ഞത് കോൺഗ്രസിനേറ്റ കനത്ത തിരിച്ചടിയാണ്. കാരണം അതിഷി മത്സരിച്ച കൽക്കാജിയിൽ അതിഷിയുടെ തോൽവി ഉറപ്പാക്കാൻ കോൺഗ്രസ് രംഗത്തിറക്കിയിരുന്നത് അവരുടെ തീപ്പൊരി നേതാവായ അൽക്ക ലാംബയെയായിരുന്നു. ഇനിയും തമ്മിലടിക്കൂ എന്നും പരസ്പരം പോരാടി അവസാനിപ്പിക്കൂ എന്നുമാണ് ഡൽഹിയിലെ കോൺഗ്രസ് ആം ആദ്മി പാർട്ടി മത്സരത്തെ ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള പരിഹസിച്ചിരിക്കുന്നത്. കോൺഗ്രസിന്റെ നിലപാടിനെതിരെ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയും ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവും ഉൾപ്പെടെയുള്ളവരും ഇതിനകം തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. N C P, D M K, ഇടതു പാർട്ടികൾ തുടങ്ങിയ മറ്റ് ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളും കോൺഗ്രസ് ഡൽഹിയിൽ സ്വീകരിച്ച നിലപാട് ശരിയല്ലെന്ന അഭിപ്രായക്കാരാണ്. കെജ്രിവാളിനെതിരെ പടനയിച്ച രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നും ഒറ്റപ്പെട്ട അവസ്ഥയിലാണുള്ളത്.
രാജ്യ തലസ്ഥാനത്തിന്റെ ഭരണം ഒരു കാരണവശാലും ബി ജെ പിയിലേക്ക് പോകാതിരിക്കാനുള്ള രാഷ്ട്രീയ ജാഗ്രത Congress കാട്ടേണ്ടതായിരുന്നു എന്നാണ് ഈ പാർട്ടികളെല്ലാം അഭിപ്രായപ്പെടുന്നത്. ഇന്ന് ഡൽഹി പിടിച്ചെടുത്ത BJP നാളെ ബീഹാറിലും ഈ വിജയം ആവർത്തിക്കുമെന്ന ആശങ്കയും പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണിക്കുണ്ട്. യഥാർത്ഥത്തിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നിറം മങ്ങിയ വിജയം കരസ്ഥമാക്കിയ ബി ജെ പിയുടെ നിറം കൂട്ടുന്ന ഏർപ്പാടാണ് ഡൽഹി വഴി Congress ചെയ്തിരിക്കുന്നതെന്നാണ് ഉയർന്നുവരുന്ന വിമർശനം. ഡൽഹിയിലെ ബി ജെ പിയുടെ ഈ മിന്നുന്ന വിജയം തീർച്ചയായും ഉടൻ നടക്കാനിരിക്കുന്ന ബീഹാർ തിരഞ്ഞെടുപ്പിലും അവർക്ക് ആത്മവിശ്വാസം നൽകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാട്ടുന്നത്. ബി ജെ പിയും ജെ ഡി യുവും സംയുക്തമായി തന്നെയാണ് ഇത്തവണ ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. പ്രതിപക്ഷ സഖ്യത്തിൽ ആർ ജെ ഡിയും കോൺഗ്രസും ഇടതു പാർട്ടികളുമാണ് രംഗത്തുണ്ടാവുക. ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയുടെ തോൽവി ഉറപ്പാക്കാൻ മത്സരിച്ച കോൺഗ്രസിനെ ഒപ്പം നിർത്തണമോ എന്നതിൽ ആർ ജെ ഡിയും ഇടതു പാർട്ടികളും ഒരു പുനരാലോചന നടത്താനുള്ള സാധ്യതയും ഈ സാഹചര്യത്തിൽ ഏറെയാണ്. ബീഹാറിൽ Congress സ്ഥാനാർത്ഥികളുടെ പരാജയം ഉറപ്പാക്കാൻ aam aadmi party സ്ഥാനാർത്ഥികളെ നിർത്തിയാൽ പോലും അത്ഭുതപ്പെടാനില്ല. അത്രയ്ക്കും പകയിപ്പോൾ കോൺഗ്രസിനോട് aam aadmi party നേതൃത്വത്തിനുണ്ട്. ആം ആദ്മി പാർട്ടിക്കെതിരായി ജനവികാരം ഉയർത്താനും rahul gandhi ബോധപൂർവം ശ്രമിച്ചതായാണ് പാർട്ടി നേതാക്കൾ ആരോപിക്കുന്നത്. BJP നേതാക്കൾ പോലും പ്രചരണഘട്ടത്തിൽ വിളിക്കാത്ത കള്ളൻ പ്രയോഗം കെജ്രിവാളിന് നേരെ പ്രയോഗിച്ചത് rahul ഗാന്ധിയായിരുന്നു. സോണിയാഗാന്ധിയുടെ കുടുംബത്തിനെതിരെ കേന്ദ്ര ഏജൻസികളെടുത്ത കേസിൽ കടുത്ത നടപടി സ്വീകരിക്കാതിരിക്കാൻ ഒരു കൈ സഹായമായാണ് rahul ഗാന്ധിയുടെ ഈ പ്രയോഗത്തെയും കോൺഗ്രസിന്റെ ഡൽഹിയിലെ സ്ട്രാറ്റജിയെയും വിമർശകർ നോക്കിക്കാണുന്നത്. ഡൽഹി മദ്യനയ കേസിൽ അരവിന്ദ് കെജ്രിവാളിനെ കുരുക്കിയത് narendra modi സർക്കാരാണെങ്കിലും ഈ വിഷയം തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ വ്യാപകമായി ഉപയോഗിച്ചത് rahul ഗാന്ധിയും കോൺഗ്രസുമായിരുന്നു. എന്നാൽ rahul ഗാന്ധിയും പ്രിയങ്കയും പ്രചരണം നയിച്ചിട്ടും ഒറ്റ സീറ്റിൽ പോലും കോൺഗ്രസിന് ജയിക്കാൻ കഴിയാതെ പോയത് സോണിയ കുടുംബത്തെ സംബന്ധിച്ച് ഇപ്പോൾ വലിയ നാണക്കേടുണ്ടാക്കിയിട്ടുണ്ട്. ഇന്ത്യ മുന്നണി നേതൃസ്ഥാനത്ത് നിന്നും കോൺഗ്രസിനെ മാറ്റണമെന്ന ആവശ്യം പോലും സമൂഹ മാധ്യമങ്ങളിൽ ശക്തമാണ്.